ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ബിജെപി രാജ്യത്ത് വെറുപ്പ് പടർത്തുകയാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ജമ്മു കശ്മീർ ജനതയുടെ അവകാശം കേന്ദ്ര സർക്കാർ കവർന്നുവെന്നും തിരഞ്ഞെടുപ്പ് റാലിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. ജയിലിലടച്ച ഭീകരരെ മോചിപ്പിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷായും വിമർശിച്ചു. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് ബിജെപിയുടേതെന്നും വെറുപ്പിനെ സ്നേഹം കൊണ്ടേ കീഴടക്കാനാവൂ എന്നുമാണ് രാഹുൽ പറഞ്ഞത്. ജമ്മുകാശ്മീർ ജനതയുടെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ കവർന്നു. രാജാവിനെ പോലെയാണ് ലഫ്റ്റനന്റ് ഗവർണർ പെരുമാറുന്നത്. സംസ്ഥാന പദവി പുനർസ്ഥാപിക്കുന്നതിനാണ് പ്രഥമ പരിഗണനയെന്നും രാഹുൽ പറഞ്ഞു. ജയിലിൽ കഴിയുന്ന ഭീകരവാദികളെയും സൈന്യത്തിനെതിരെയും കല്ലെറിയുന്നവരെയും മോചിപ്പിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നതെന്നും ബിജെപിക്കാർ ജീവിച്ചിരിക്കുമ്പോൾ അത് അനുവദിക്കില്ലെന്നും അമിത് ഷാ ഹരിയാനയിലെ റാലിയിൽ വിമർശിച്ചു. അശോക് തൻവറിനെയും കുമാരി സെൽജയെയും അപമാനിച്ചെന്നും അമിത് ഷാ പറയുന്നു. അതേസമയം, നിയമസഭാ തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് ജമ്മുകാശ്മീരിന് സംസ്ഥാന പദവി പുനർസ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ കോൺഗ്രസ് അതിനായി കേന്ദ്രത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യാ സഖ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനഃശക്തി തകർത്തെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശമായി മാറുന്നത്. നിങ്ങളുടെ ജനാധിപത്യ അവകാശം കവർന്നെടുക്കപ്പെട്ടു. സംസ്ഥാന പദവി പുനർസ്ഥാപിക്കണമെന്ന ആവശ്യത്തിനാണ് ഞങ്ങൾ മുൻഗണന നൽകിയതെന്നും രാഹുൽ പറഞ്ഞു. പൂഞ്ച് ജില്ലയിലെ സുരൻകോട്ടിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യ സ്ഥാനാർത്ഥികളെ പിന്തുണച്ച് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്.